ആരാണ് Christian? Who is a Christian? പലപ്പോഴും നമ്മൾ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ എന്ന് പറയും. പക്ഷേ അതിനെക്കുറിച്ചുള്ള നല്ലൊരു വാക്ക് എനിക്ക് തോന്നുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനെയാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. സർവ hallelujah. One who is guided or led by the Holy Spirit, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയുടെ പ്രവൃത്തി മുഴുവൻ അങ്ങനെ. ആ വ്യക്തി നടക്കുമ്പോൾ കാണാം, ആ വീട് കാണുമ്പോൾ അറിയാം, ആ വ്യക്തി തീരുമാനം എടുക്കുന്ന കാണുമ്പോൾ അറിയാം, ആ വ്യക്തി മക്കളെ വളർത്തുന്ന കാണുമ്പോൾ അറിയാം, ആ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കാണുമ്പോൾ അറിയാം, ആ കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അറിയാം, പള്ളി പോകുന്നത് കാണും, മറ്റുള്ളവർ ബന്ധപ്പെടും, ആൾക്ക് പരിശുദ്ധാത്മാവ് ആ വ്യക്തിയെ നയിക്കുന്നത് കാണാൻ പറ്റും. വേറെ ചേർച്ച് വേറെ ആൾക്ക് അവരെ നയിക്കുന്നത് അവൻ്റെ വേഷവിധാനം നടപ്പ്, അവൻ നയിക്കുന്ന പരിശുദ്ധാത്മാവല്ല, പൈശാചിക അരൂപിയാണെന്ന് പറയാൻ പറ്റും. പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുന്ന ഒരു വ്യക്തി അതിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം, അതിൻ്റെ ജോലി ചെയ്യുന്ന കാണുമ്പോൾ അറിയാം, ജോലി തിരഞ്ഞെടുക്കുന്ന കാണുമ്പോൾ അറിയാം. അത് തെറ്റിപ്പോകില്ല. കാരണം അരൂപി ആ വ്യക്തിയെ നയിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ചിന്തയിൽ അങ്ങനെ ഉണ്ട് പറയപ്പെട്ടു. തോന്നലൊന്നുമല്ല. നമ്മളൊന്നും പരിശുദ്ധാത്മാവ് ഇങ്ങനെ മാറുന്നത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുണ്ടാക്കുന്ന ശരിക്കും നമ്മൾ ലോകസഭയ്ക്ക് കിട്ടിയ, തിരുസഭയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധി പരിശുദ്ധാത്മാവാണ്. പക്ഷെ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. രണ്ട് പേർ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാവ് പറഞ്ഞ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ ആൾ മാത്രമല്ല, പരിശുദ്ധ ത്രിത്വമായിട്ടാണ് പറഞ്ഞത്. യോഹന്നാൻ 14:23 പറയും, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് അവനിൽ വാസമർപ്പിക്കും. ഞങ്ങൾ, അത് ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം പരിശുദ്ധാത്മാവ്. മൂന്ന് പേര് ഒരുമിച്ച് നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മളെ നയിക്കുന്നൊരു സംഭവമുണ്ട്.